അപ്പൊ നമ്മളെ മനസ്സിൽ ചിലപ്പോ എന്ത് ചെയ്യും, ചില ചിന്തകളൊക്കെ വരും. ആ ചിന്തകളുടെ പേരിൽ അള്ളാഹു നമ്മൾ ഒരിക്കലും പിടികൂടുകയില്ല. പക്ഷേ നമ്മളത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയാണ്. ഇപ്പൊ ഒരാളോട് നമുക്കൊരു ശക്തമായ ദേഷ്യം വന്നു, അത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. നമ്മൾ അംഗീകരിക്കാത്ത ഇഷ്ടമില്ലാത്തൊരു കാര്യം നമുക്ക് നേരിടേണ്ടി വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രതികരണമാണ് ദേഷ്യം എന്നുള്ളത്. പക്ഷെ അത് നമ്മൾ ഉള്ളിലൊതുക്കി പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി സാധാരണഗതിയിൽ ചെയ്യുക. എന്നാൽ ആ ദേഷ്യം വന്നതിന്റെ പേരിൽ അത് പ്രകടിപ്പിക്കാത്ത കാലത്തോളം, അത് മോശമായി പ്രതിഫലിപ്പിക്കാത്ത കാലത്തോളം അതിന്റെ പേരിൽ അള്ളാഹു നമ്മളെ പിടികൂടുകയില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിന്ത, ഒരു വികാരം, അത് നമ്മുടെ മനസ്സിനെ നശിപ്പിക്കും, നമ്മുടെ ചിന്തകളെ നശിപ്പിക്കും. അതിന്റെ പേരിൽ നമ്മൾ ശിക്ഷയ്ക്ക് വിധേയമാകേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു വികാരമാണ് അസൂയ എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അതിന്റെ 31-ാമത്തെ ആയത്തിൽ, ഇൻ തജ്തനിബു കബായിറൽ ഇസ്മി, വലിയ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാവുകയാണെങ്കിൽ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരും എന്ന് 31-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയും. അതായത് നമ്മൾ വലിയ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാര് പറഞ്ഞത് ഖുർആനും ഹദീസും വ്യക്തമായി വിരോധിച്ച പാപങ്ങള്, സാമ്പത്തികമായ പലിശകൾ, വ്യഭിചാരം, അങ്ങനെ കൊലപാതകം, അങ്ങനെ വിശുദ്ധ ഖുർആൻ പേരെടുത്ത് ശിക്ഷ പറഞ്ഞ ചില പാപങ്ങളാണ് പണ്ഡിതന്മാർ വൻപാപങ്ങളിൽ എണ്ണിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ ചെറിയ പാപങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ് ആ ആയത്തിൽ പറയുന്നത്. അതിനുശേഷം 32-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅ്ളകും അലാ ബഅ്ള്. അസൂയയുടെ മുരട് അള്ളാഹു മുറിച്ചു കളയാം. വലാ തതമന്നൗ, നിങ്ങൾ ആഗ്രഹിക്കരുത്, നിങ്ങൾ കൊതിക്കരുത്. മാ ഫളലല്ലാഹു ബിഹി ബഅ്ളകും അലാ ബഅ്ളിൻ, നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ കൂടുതലായി അള്ളാഹു നൽകിയ ആഗ്രഹങ്ങളെ നിങ്ങൾ കൊതിച്ചു പോകരുത്. സ്വാഭാവികമായും അസൂയയുടെ അടിസ്ഥാനം എന്നുള്ളത് എന്താണ്? നമുക്ക് കിട്ടാത്ത പോയ ചില അനുഗ്രഹങ്ങൾ ചില ആളുകൾക്ക് ലഭിച്ചത് കാണുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ അസ്വസ്ഥതയാണ് അതിന്റെ തുടക്കം. എന്നിട്ട് അയാൾക്ക് ഒന്നു ചേരുന്ന പ്രയാസങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷം, അതതിന്റെ തീവ്രത കൂടും. നമുക്കൊരാളെ അയാൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമുക്ക് അയാളോടൊരു അസൂയുണ്ട്. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും ഒരു മുസീബത്തോ പ്രയാസമോ ഉണ്ടായാൽ നമ്മളെ മനസ്സിൽ സന്തോഷം ഉണ്ടാകും. അയാളെ വണ്ടി ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞപ്പോ, പുതിയ വണ്ടി എടുത്തിന് BMW, അത് ആക്സിഡന്റ് ആയി പറഞ്ഞപ്പോ മനസ്സിൽ സന്തോഷം അത് വേണം.
സഹോദരങ്ങളെ, ഒരിക്കലും പാടില്ലാത്ത വികാരമാണ്, സത്യവിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ദേഷ്യം പോലെയല്ല അസൂയ എന്നുള്ളത്. അസൂയയുടെ ചിന്ത വന്നാൽ തന്നെ അതിന്റെ പേരിൽ നമ്മൾ പിടികൂടപ്പെടും. ദേഷ്യത്തിനൊന്നും അള്ളാഹു അങ്ങനെ പിടികൂടില്ല, നമ്മളെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുമ്പോൾ അത് പിടികൂടുള്ളൂ. പക്ഷെ അസൂയ എന്നുള്ളൊരു ചിന്ത വന്നാൽ തന്നെ നമ്മളത് ചോദ്യം ചെയ്യപ്പെടും. അത് വലിയ ഗൗരവമായി തന്നെ ഒരു വിശ്വാസി കാണണം. കാരണം എന്താ അറിയോ? ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വേറൊരു കാര്യത്തെ പറ്റി പോലും അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. മസലു ഹാദിഹിൽ ഹുമ്മ കമസലി അർബഅതി നഫരിൻ റജുലുൻ അതാഹു അല്ലാഹു മാലൻ വഇൽമൻ. ഒരു മനുഷ്യൻ, അയാൾക്ക് അള്ളാഹു അറിവ് നൽകി, സമ്പത്ത് നൽകി. ഫഹുവ യഅമലു ബിഇൽമിഹി ഫീ മാലിഹി യുൻഫിഖുഹു ഫീ ഹഖ്ഖിഹി. അയാൾക്ക് അള്ളാഹു ധാരാളം സമ്പത്ത് നൽകി, അറിവും നൽകി. ആ സമ്പത്തും അറിവുമെല്ലാം അയാള് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, ആവശ്യക്കാർക്ക് നൽകി, അയാൾ അറിവ് പകർന്നു നൽകി. അയാൾക്ക് വലിയ പ്രതിഫലമാണ് റബ്ബിന്റെ അടുത്ത്. എന്നിട്ടോ ഇതൊന്നുമില്ലാത്ത ഒരാള് അത് കണ്ടിട്ട് അയാൾ പറയാണ്, ലൗ കാന ലീ മിസ്ലു ഹാദാ, ഇതേപോലെ എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ചെയ്യുമായിരുന്നു. അയാൾക്കൊന്നുമില്ല, അയാൾക്ക് അറിവുമില്ല, സമ്പത്തുമില്ല, അത് അള്ളാഹു നൽകിയിട്ടില്ല. പക്ഷെ അയാളുടെ ഉള്ളിലെ വികാരം എന്താണ് അയാൾ പറയണേ? ഇതേപോലെ എനിക്കും സമ്പത്തും അറിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതേ വ്യക്തിയുടെ പോലെ ഞാനും ചിലവഴിക്കുമായിരുന്നു എന്ന് അയാൾ പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു റസൂൽ പറയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുമാ ഫിൽ അജ്രി സവാഉൻ വറജുലുൻ അതാഹു അല്ലാഹു മാലൻ. അള്ളാഹു അറിവും സമ്പത്തൊക്കെ നൽകിയിട്ട് നേരത്തെ ഇതേപോലെ ചെലവഴിച്ച അയാളുടെ അതേ പ്രതിഫലം അള്ളാഹു അയാൾക്ക് നൽകുമെന്നാണ്. നോക്കി, അയാൾ ഒരു വാക്കുള്ളൂ, അതേപോലെ കിട്ടിയിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന ആ വാക്കു നിമിത്തം മറ്റേയാള് ചെലവഴിച്ച കോടികളുടെ പ്രതിഫലം ഈ ഒരു വ്യക്തിക്ക് കിട്ടുകയാണ്. ഒരു വാക്കിന് വേണ്ടി. സഹോദരൻ, അങ്ങനെ ഒരു വാക്ക് നാവിൽ നിന്ന് വരുന്നതാണോ? അല്ല, പരിശുദ്ധമായൊരു ഹൃദയമുള്ളത് കൊണ്ടാണ് ആ വാക്ക് പുറത്തു വന്നത്. അയാളുടെ മനസ്സ് അള്ളാഹുവിനറിയാം. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞത് തികച്ചും ആത്മാർത്ഥമായിട്ടാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അള്ളാഹു നൽകിയതാണ് സഹോദരങ്ങൾ. ഇതാരും ആരുടെയും കുറ്റവും കുറവ് കൊണ്ടല്ല. ഒരാൾ സമ്പന്നനായതും ഒരാൾ ദരിദ്രനായതുമെല്ലാം അള്ളാഹുവിന്റെ കലാകതറാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് അസൂയ എന്നുള്ള വികാരം സത്യത്തില് ആ അള്ളാഹു അറിവും സമ്പത്തൊക്കെ നൽകിയ ഒരു വ്യക്തിയോട് ഒരാൾക്ക് അസൂയ തോന്നുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അയാളോട് മാത്രമല്ല അതിക്രമം ചെയ്യുന്നത്, അള്ളാഹുവിന്റെ വിധി നിർണയത്തോടാണ് നമ്മൾ ശത്രുത പുലർത്തുന്നത്. കാരണം അയാളെ ധനികനാക്കിയത് അള്ളാഹുവാണ്, എന്നെ ദരിദ്രനാക്കിയത് അള്ളാഹുവാണ്, അയാളെ ധനികനാക്കിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് അയാളുടെ സമ്പത്തിന്റെ പേരിൽ അയാളോട് എനിക്ക് അസൂയ തോന്നുക എന്നുള്ളത് അള്ളാഹുവിന്റെ വിധിയോടുള്ള എന്റെ അഹങ്കാരമാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, അസൂയ വളരെ ഗൗരവമായി തന്നെ കാണണം. വേറൊരു വിഷയത്തിലും അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കി, ഇത്രയും സമ്പത്തും അറിവുമെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ വളരെ പ്രയാസപ്പെട്ട് വിനിയോഗിച്ച് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു വ്യക്തിയുടെ തുല്യമായ പ്രതിഫലം കേവലം ഒരു വാക്കിന്റെ പേരിൽ അയാൾക്ക് അള്ളാഹു കൊടുക്കും. എന്തുകൊണ്ട്? ആ ഒരു മാനസിക നിലപാടാണ്. എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയുന്നത് അയാളുടെ മനസ്സിന്റെ പരിശുദ്ധിയാണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കി, അസൂയ എന്ന് പറയുമ്പോൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. എന്താണ് സഹോദരങ്ങളെ, നമ്മളെ മനസ്സ് നമ്മൾ ഫുൾ ടൈം മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. അസൂയ വരുന്നുണ്ടോ? ആളുകളോട് അസൂയ വരുന്നുണ്ടോ? ഒരാൾക്ക് തന്റെ സഹോദരന് അപകടം സംഭവിക്കുമ്പോൾ, അവനൊരു പ്രയാസം വരുമ്പോൾ, അവനെന്തെങ്കിലും ഒരു ജോലിയിലെ ഉയർച്ച നഷ്ടപ്പെടുമ്പോൾ, ഒരു പ്രൊമോഷൻ തടഞ്ഞു വെക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുക പാടില്ല. കാരണം തന്റെ സഹോദരനുണ്ടാകുന്ന വിപത്തിൽ എനിക്ക് സന്തോഷം മനസ്സിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അതവനോടുള്ള അസൂയയാണ്. അവനെന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവുമ്പോ എന്റെ മനസ്സ് അസ്വസ്ഥമാകുന്നെങ്കിൽ ആളുകളോട് പറയാം, ഓനിപ്പോ അത് കിട്ടണ്ടേ, അതിന് മാത്രമൊന്നും പോ പണിയെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു മുതലൊന്നും പോയില്ല എന്ന് നമ്മളൊരാളുടെ അഭിപ്രായം പറയുന്നുവെങ്കിൽ നമ്മളെ മനസ്സ് അസ്വസ്ഥമാണ്. നമ്മുടെ മനസ്സിൽ അസൂയുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് സഹോദരങ്ങളെ അത്. പിന്നെ അയാൾക്ക് വന്നു ചേരുന്ന സന്തോഷങ്ങളിൽ നമുക്ക് സന്തോഷമില്ലാതെയാകുക. സത്യത്തിൽ തന്റെ സഹോദരന് ഒരു സന്തോഷം ഉണ്ടാവുമ്പോ സഹോദരങ്ങളെ നമ്മളും സന്തോഷിക്കണം. അതാണൊരു വിശ്വാസി. അങ്ങനെയുള്ളവനാണ് വിശ്വാസി. തന്റെ സഹോദരന് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ തനിക്ക് വന്നു ചേരുന്നത് പോലെയാണ്. അത്തരത്തിലുള്ള ഒരു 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 ശരീരം പോലെയാണ് സത്യവിശ്വാസികളെന്നാണ് റസൂൽ പരിചയപ്പെടുത്തിയത്. അപ്പൊ അതുകൊണ്ട് അസൂയ എന്നുള്ളത് നമ്മൾ വളരെ അപകടകരമായി കാണേണ്ടതും നമ്മൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ അതിന്റെ അംശം വന്നു ചേരുന്നുണ്ടോ എന്ന് നമ്മൾ മോണിറ്റർ ചെയ്യണം. സൂറത്തു നിസാഇന്റെ ആയത്തിന്റെ വലാ തതമന്നൗ, നിങ്ങൾ കൊതിച്ചു പോകരുത്. മാ ഫളലല്ലാഹു ബിഹി ബഅ്ളകും അലാ ബഅ്ളിൻ, നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളോട് നിങ്ങൾക്ക് മോഹം തോന്നരുത് എന്ന് അള്ളാഹു പറഞ്ഞത് ഈ ഹദീസിൽ പറഞ്ഞ പോലെ അങ്ങനെ മോഹം തോന്നുന്നത്, അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാനും ചെലവഴിക്കുമായിരുന്നു എന്ന് പറയുന്നതിനല്ല. സത്യത്തിൽ നമ്മ ആ ചെലവഴിക്കാത്ത അവനോട് അസൂയ തോന്നുന്ന ഒരു ദറജയിലേക്ക്, ഒരു ലെവലിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ വഴിമാറിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മളത് അങ്ങേറ്റം ഭയപ്പെടണം. കാരണം നമ്മൾ ആകാശലോകത്തും ഭൂമിയിലുമൊക്കെ സംഭവിച്ച ആദ്യത്തെ പാപങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതിന്റെ എല്ലാം അടിസ്ഥാനം അതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കേവലം ദേഷ്യപ്പെടുന്നത് പോലെയോ മറ്റേതെങ്കിലും പാപത്തെ പോലെയല്ല അസൂയ എന്നുള്ളത്. അതിന്റെ തുടക്കം എന്നുള്ളത്, അതിന്റെ റൂട്ട് കിടക്കുന്നത് സഹോദരങ്ങളെ കിബറിലാണ്, അഹങ്കാരത്തിലാണ്. എന്താ പോനങ്ങനെ കിട്ടാൻ, എനിക്ക് കിട്ടാത്തത് അവന് കിട്ടാൻ, എന്താ അങ്ങനെ എന്ന് ഉള്ള ഒരു അഹങ്കാരത്തിന്റെ ഒരു ധ്വനി അതിലുണ്ട്. നിങ്ങൾ നോക്കി, ആദം നബിക്ക് സുജൂദ് ചെയ്യാന് ഇബ്ലീസിനോട് കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് വിസമ്മതിച്ചു സഹോദരങ്ങളെ. വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആദ്യം ആകാശലോകത്ത് സംഭവിച്ച ആദ്യത്തെ പാപമാണത്. എന്താണ് അതിന്റെ അടിസ്ഥാനം? മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ആദമിന് തീയിൽ നിന്ന് സൃഷ്ടിച്ച ഞാൻ സുജൂദ് ചെയ്യുകയോ എന്നുള്ള അഹങ്കാരമാണ്. ഞാൻ സുജൂദ് ചെയ്യേ ഈ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ആദമിന് എന്നുള്ള അഹങ്കാരത്തിൽ നിന്ന്, അസൂയയിൽ നിന്ന്, അല്ലെങ്കിൽ വലഖദ് കറംനാ ബനീ ആദമ, ആദമിന്റെ മക്കളെ അള്ളാഹു കറാമത്ത് നൽകി അനുഗ്രഹിച്ചു. ആദമിന് അള്ളാഹു നൽകിയ കറാമത്തിനോടുള്ള ഇബ്ലീസിന്റെ അങ്ങേയറ്റത്തെ അസൂയയാണ് സത്യത്തിൽ അവിടെ അഹങ്കാരം ഉണ്ടാകാനുള്ള കാരണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞേക്കാം. അപ്പൊ അതുകൊണ്ട് സഹോദരൻ, ഇനി ഭൂമിയിലേക്ക് വന്നാലോ സഹോദരങ്ങളെ, ഇത് ആകാശലോകത്ത് സംഭവിച്ച ആദ്യത്തെ തെറ്റാണ്. എന്നാൽ ഭൂമിയിലെ ആദ്യത്തെ തെറ്റെന്താണ്? വതുലു അലൈഹിം നബഅ ഇബ്ന ആദമ ബിൽ ഹഖ് ഇദ് ഖറബ ഖുർബാനൻ ഫതുഖബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖരി ഖാല ലഅഖ്തുലന്നക. ലോകത്ത് ഭൂമിയിൽ ആദ്യമായി സംഭവിച്ച തെറ്റതാണ് കൊലപാതകം. ആദ്യത്തെ പാപം തന്നെ കൊലപാതകമായിരുന്നു ഭൂമിയിൽ. ആദമിന്റെ ഒരു മകൻ മറ്റേ മകനെ കൊന്നുകളഞ്ഞു. എന്താ കാരണം? ഒരാളുടെ ബലി അള്ളാഹു സ്വീകരിച്ചു, മറ്റേ ബലി അള്ളാഹു സ്വീകരിച്ചില്ല. അപ്പൊ ബലി സ്വീകരിച്ചവനോട് ബലി സ്വീകരിക്കാത്തവനുണ്ടായ അസൂയ. എന്താ ഓന്റെ മാത്രം സ്വീകരിക്കാം, എന്നാ ഓനെ കൊല്ലന്നെ, അവനെ നശിപ്പിക്കന്നെ. സഹോദരങ്ങളെ, എന്നിട്ടോ ഖാല, അവൻ പറഞ്ഞു, ലഅഖ്തുലന്നക, ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപ്പൊ അത് സഹോദരങ്ങളെ, തന്റെ സഹോദരനെ പ്രയാസപ്പെടുത്തുക എന്ന ഒരു തിന്മയല്ലാതെ ഒരു നന്മയുമില്ലാത്ത ഒരു വികാരമാണ് അസൂയ എന്നുള്ളത്. അള്ളാഹു ആക്ഷേപിച്ചതായി കാണാം. അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി എന്നാണ്. അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ പേരിൽ നിങ്ങൾ ജനങ്ങളോട് അസൂയ കാണിക്കുകയാണോ എന്ന്. ഈ സത്യത്തില് അയാളെ അള്ളാഹുവാണ് ഒരാളെ ഉയർത്തിയതും താഴ്ത്തിയതുമെല്ലാം. ഒരാളോട് അസൂയ തോന്നുമ്പോൾ സഹോദരങ്ങളെ, സത്യത്തില് നമ്മൾ മറ്റേത് തെറ്റാണെങ്കിലും നമ്മളൊരാളോട് അതിക്രമം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളോട് ദേഷ്യപ്പെടുന്നത്. നമ്മളൊരാളോട് അനീതി ചെയ്യുമ്പോഴാണ് അയാൾ നമുക്കെതിരെ പ്രതികാരത്തിന് തയ്യാറാകുന്നത്. എന്നാൽ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഈ വ്യക്തി മറ്റൊരാളോടൊന്നും ചെയ്തിട്ടില്ല. അയാൾക്ക് സമ്പത്തുണ്ടായി എന്നതോ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വന്നു ചേർന്നതോ എന്നും മറ്റൊരാളെ പ്രയാസപ്പെടുത്താനല്ലല്ലോ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ലല്ലോ. എന്നിട്ടും അയാളെതിരെ ഉപദ്രവത്തിലൊരുങ്ങുക എന്നുള്ളത് വെറും ഒരു അസൂയ നിമിത്തം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫലക്കില് നമ്മളുടെ എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും രാവിലെയും വൈകുന്നേരമൊക്കെ അത് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. നമ്മൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് നമ്മൾ ഓതുന്നത് എന്താണ് സഹോദരങ്ങളെ? അസൂയാലുവിന്റെ അസൂയയിൽ നിന്ന്, അവൻ അസൂയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കെടുതികളിൽ നിന്ന് എന്നെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു പറയുമ്പോൾ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ എന്താണ് ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തിന്മയാണത്. കാരണം നമ്മളൊരാൾക്കൊരു ഉപദ്രവം ചെയ്യുന്നില്ല, എന്നിട്ട് പോലും ആളുകൾക്ക് നമ്മളോട് അസൂയുണ്ടാകാം എന്നുള്ളത് നമുക്കതിന് രക്ഷ നൽകാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അത് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളോട് കൽപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ എത്ര എത്ര കണിശമായിട്ടാണ് ലാ തബാഗദു വലാ തഹാസദു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. നിങ്ങൾ പരസ്പരം വിദ്വേഷം വെക്കരുത്, നിങ്ങൾ പരസ്പരം അസൂയപ്പെടരുത്, നിങ്ങൾ തെറ്റി നിൽക്കരുത്, നിങ്ങൾ അല്ലാഹുവിന്റെ അടിമകളും സഹോദരങ്ങളുമാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് ഒരാൾക്കുണ്ടാകുന്ന നന്മയിൽ അത് നശിക്കണമെന്ന് ആഗ്രഹിക്കുക, അതിനെന്തെങ്കിലും ദോഷം വരണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളത് സത്യത്തിൽ നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റാണ്. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലാത്തവനാണ് ഒരു വിശ്വാസി. ആ ചിന്തയുടെ പേരിൽ നമ്മൾ വിചാരണ ചെയ്യപ്പെടുമെന്ന് നമ്മൾ ഓർക്കുക. മറ്റു ചിന്തകളെ പോലെയല്ല അസൂയ എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, വലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ അൽ ഈമാനു വൽ ഹസദു. വലാ യജ്തമിആനി, രണ്ട് കാര്യങ്ങൾ ഒന്നിക്കുകയില്ല, ഫീ ഖൽബി അബ്ദിൻ, ഒരടിമയുടെ ഹൃദയത്തിൽ, അൽ ഈമാനു വൽ ഹസദു, ഈമാനും അസൂയയും. ഈമാനുള്ള ഹൃദയത്തിൽ അസൂയ വരില്ല. നേരത്തെ അഹങ്കാരത്തെ വന്നോ മണ്ണി തൂക്കം, അഹങ്കാരമുള്ളവൻ നരകത്തിൽ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് അള്ളാഹു റസൂല് പറഞ്ഞ പോലെ തന്നെ ഈമാനുള്ള, വിശ്വാസമുള്ള, ശരിയായ ഈമാനുള്ള ഒരാളുടെ ഹൃദയത്തിൽ ഒരിക്കലും തന്നെ അസൂയ കടന്നു വരൂല എന്നാ. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റൊരു സഹോദരന് സംഭവിക്കുന്ന തിന്മയിലൊരു സന്തോഷം, അവന് സംഭവിക്കുന്ന നന്മയിൽ ഒരു ചെറിയ അസ്വസ്ഥത നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സഹോദരങ്ങളെ പരിചയമില്ലാത്ത ഒരാളുടെ കാര്യത്തിലല്ല. ബിൽഗേറ്റ്സിന് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വന്നു ചേർന്നതിൽ നമുക്ക് അസൂയ ഉണ്ടാവില്ല. കാരണം നമ്മളും ബിൽഗേറ്റ്സ് ലെവല് വേറെയാണ്. നമ്മുടെ സുഹൃത്തുക്കളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഒരു സർക്കിളിലും പെട്ട നമ്മുടെ നാട്ടിലും എന്താണ് നമ്മുടെ സുഹൃത്ത് വലയത്തിലും കുടുംബ വലയത്തിലുമുള്ള ആളുകൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങളിലാണ് അസൂയ ഉണ്ടാകുക. അതല്ലാതെ ഏതെങ്കിലും പരിചയമില്ലാത്ത നാട്ടിലേക്ക് ഒരാൾക്ക് അനുഗ്രഹം ഉണ്ടായി പത്രത്തിൽ വായിച്ചാൽ ആർക്കും അസൂയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു News കേൾക്കുമ്പോ നമ്മള് ഒരു കുടുംബക്കാരന് ഗൾഫിൽ നല്ല ഒരു ജോലി കിട്ടിയിട്ട് ഭയങ്കര പത്തക്കല ആറൊക്കെ ശമ്പളമാണെന്ന് പറയുമ്പോ എന്താ ഓനാണ് കിട്ടാൻ മാത്രം, ഓനിപ്പോ എന്താ ഇനിയിപ്പോ മാത്രമല്ല മെച്ചമുണ്ടോ, ആകെ പഠിച്ചവൻ കൊടുത്തതാണ് എന്ന് പറഞ്ഞ് ഓനെ പറ്റി ഇകഴ്ത്തി സംസാരിക്കുക, അതൊക്കെ അതിന്റെ ലക്ഷണമാണ്. അതിന് സന്തോഷമില്ലാത്തത്, ഓനെ പറ്റി പിന്നെ കുറ്റം പറയാ, ഓനോട് ദേഷ്യം, അതൊക്കെ സഹോദരങ്ങളെ അസൂയയിൽ നിന്ന് പുറത്തു വരുന്നതാണ്. പ്രകടതയാണ് അസൂയന്റെ. സഹോദരങ്ങളെ അങ്ങനെ പ്രകടിപ്പിക്കുന്നതിനേക്കാൾ അങ്ങനെ ഒരു അസ്വസ്ഥത നമ്മുടെ മനസ്സിൽ വരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് വളരെ സ്വാഭാവികമായ ഒരു വികാരമാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം, നമ്മുടെ ഈമാനിന്റെ കുറവാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഹൃദയത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം.
അങ്ങനെ ഒരു വികാരം പുറത്തു വരാൻ നമ്മൾ ചിന്തയിൽ വരാൻ പാടില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത് സഹോദരങ്ങളെ? ഒന്ന് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം. അസൂയയില്ലാത്തൊരു മനസ്സിന്, ഖൽബുൻ സലീമുൻ, ഒരു സംരക്ഷിത സുരക്ഷിത ഹൃദയത്തിന് വേണ്ടി നമ്മൾ അള്ളാഹു പ്രവാചകന്മാര് പ്രാർത്ഥിച്ചതാണ് ഖൽബുൻ സലീമുൻ. അസൂയ തീണ്ടാത്ത, അഹങ്കാരം തീണ്ടാത്ത, തിന്മകൾ തീണ്ടാത്ത ഒരു ഹൃദയം, പ്രത്യേകിച്ച് അസൂയ അഹങ്കാരം അത് വരാത്തൊരു മനസ്സ് നമുക്കുണ്ടാവേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, ഖുർആൻ കൊണ്ടും ദിക്ർ കൊണ്ടും മനസ്സിലെ വികാരങ്ങളെ, ദുഷിച്ച ചിന്തകളെ ഇല്ലാതാക്കണം സഹോദരൻ. ഖുർആന് വലിയ കഴിവുണ്ട്. നിരന്തരമായി ഖുർആൻ പാരായണം ചെയ്യണം. ഒഴിവുള്ള സമയത്ത് ഖുർആൻ ഓതണം, ദിക്ർ ചെല്ലണം. അത്തരം നന്മകൾ കൊണ്ട് ഹൃദയം സുരക്ഷിതമാകും. ഹൃദയത്തിലെ അഴുക്കുകൾ വൃത്തിയാക്കാൻ കഴിയും. കാരണം ഹൃദയം എന്നുള്ളത് മനസ്സിന്റെ, ഹൃദയത്തിന്റെ അസുഖത്തിന്റെ ചികിത്സയാണ്. ഹൃദയങ്ങളിലുള്ള രോഗത്തിന്റെ ചികിത്സയാണ് ഖുർആൻ. ഖുർആൻ നിരന്തരം ഓതണം. പിന്നെ ആർക്കെതിരെയാണോ നമ്മുടെ മനസ്സിൽ അസൂയ തോന്നുന്നത്? ഇപ്പൊ ഒരാൾക്കൊരു അനുഗ്രഹം വന്നു ചേർന്നാൽ നമുക്ക് ചെറിയൊരു ഇടങ്ങേറുണ്ടായെങ്കിൽ നമ്മൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോഴാണ് അസൂയ ഇല്ലാണ്ടാവുള്ളൂ. അയാൾക്ക് വേണ്ടി രണ്ട് കൈ ഉയർത്തി നമ്മൾ തഹജ്ജുദിന് ശേഷം പറയണം, അയാൾക്കൊന്നും കൂടി റബ്ബെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുക്കണേന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ നമ്മൾ അസൂയ ഇല്ലാണ്ടാവും. രണ്ട് മെച്ചമുണ്ട് അതുകൊണ്ട്. ഒന്ന്, നമ്മൾ അസൂയ ഇല്ലാണ്ടാവും. രണ്ടാമത്, അത് ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചതെങ്കിൽ അതിന് തന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ പ്രത്യേകം ഉത്തരം രേഖപ്പെടുത്തുമെന്നാണ് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾ നമ്മുടെ സഹോദരന്റെ അഭാവത്തിൽ അവന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമത്രേ. ആ പ്രാർത്ഥിച്ച സഹോദരന് പോലെയുള്ളത് ഇവനും കൊടുക്കണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടാൽ അതേ അനുഗ്രഹങ്ങൾ നമുക്കും വന്നു ചേരും. അതൊക്കെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചാണ്. പണ്ഡിതന്മാര് അസൂയക്കുള്ള പരിഹാരമായി പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഖുർആൻ കൊണ്ടും ദിക്ർ ദുആകൾ കൊണ്ടും അതിനെ ശമിപ്പിക്കണം. രണ്ട്, അയാൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി നിരന്തരം പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മളെ മനസ്സിൽ നിന്ന് ആ വികാരം ഇല്ലാണ്ടായി പോകും. മാത്രമല്ല, അള്ളാഹു അതിന് പകരമായി നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വികാരമാണ്. മറ്റു വികാരങ്ങളെ പോലെയല്ല അസൂയ എന്നുള്ളത്. നമ്മുടെ ഈമാനിനെ നശിപ്പിക്കും. നമ്മളത് അതിനു പിന്നിൽ ചോദ്യം ചെയ്യപ്പെടും. അത് പലതരത്തിൽ അസൂയകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും രണ്ട് കാര്യത്തിലല്ലാതെ, ലാ ഹസദ ഇല്ലാ ഫിസ്നതൈൻ, രണ്ട് കാര്യത്തിലല്ലാതെ അസൂയ പാടില്ല. ഒന്നെന്താണ്? റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആന ഫഹുവ യത്ലൂഹു ആനാ അൽ-ലൈലി വആനാ അൻ-നഹാരി ഫസമിഅഹു ജാറുൻ ലഹു. ഒന്നെന്താണ്? അള്ളാഹു അവന് ഖുർആൻ പഠിപ്പിച്ചു, അവൻ രാത്രിയും പകലൊക്കെ ഖുർആൻ ഓതാണ്. അപ്പൊ അത് കേട്ട അവന്റെ അയൽക്കാരൻ പറയാണ്, ഫഖാല ലൈതനി ഊതീതു മിസ്ലമാ ഊതിയ ഫുലാനുൻ ഫഅമിൽതു മിസ്ലമാ യഅമൽ. അതേപോലെ എനിക്കും നൽകപ്പെട്ടിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ചെയ്യാം, എനിക്കും അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്ന് ആഗ്രഹിക്കല്, അത് മാത്രമാണ് അനുവദനീയമായ അസൂയ. എനിക്കും അങ്ങനെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എനിക്കും ചെയ്യാമായിരുന്നു എന്ന് ഉള്ളൊരാഗ്രഹം മാത്രമാണ് അസൂയയല്ലാത്ത ഒരു അസൂയ എന്ന് പറയുന്നത്, തിന്മയല്ലാത്തൊരു അസൂയ എന്നുള്ളത്. അതേപോലെ തന്നെ സമ്പത്തിന്റെ കാര്യത്തിൽ അള്ളാഹു സമ്പത്ത് ഒരാൾക്ക് നൽകി, അത് ചെലവഴിക്കുന്നു. അത് കണ്ടപ്പോ നമുക്ക് ആ സമ്പത്തിനോട് ആഗ്രഹം ഉണ്ടായി, നമ്മളും അത് കിട്ടിയിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ചെലവഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, അപ്പോൾ അതല്ലാത്ത ഏതൊരു വികാര പ്രകടനവും വളരെ സൂക്ഷിച്ചു വേണമെന്ന്, അതറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിൽ നിന്ന് വന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ജാഗ്രത പാലിക്കണം. കാരണം ഇബ്നു മാജ ഉദ്ധരിച്ചൊരു ഹദീസ് വീണ്ടും ഞങ്ങൾ ഓർപ്പിക്കാണ്, അറിവോ സമ്പത്തോ ലഭിക്കാതിരിക്കുകയും എന്നാൽ അത് ലഭിച്ചവനെ നോക്കി എനിക്കും അപ്രകാരം ലഭിച്ചിരുന്നെങ്കിൽ നന്മയിൽ ചെലവഴിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്നവന് ചെലവഴിക്കുന്നവന്റെ അതേ പ്രതിഫലം ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി ഇബ്നു മാജ അദ്ദേഹത്തിന്റെ 4228-ാമത്തെ ഹദീസിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അത്തരത്തിലുള്ള അഹങ്കാരത്തിൽ നിന്നും അസൂയയിൽ നിന്നും നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെ സന്താനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കാത്തുസൂക്ഷിച്ചുകൊണ്ട് കൽപ്പിച്ച കാര്യങ്ങൾ പരമാവധി അനുഷ്ഠിക്കുകയും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാനോടുകൂടെ മുഅ്മിനായി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ജീവിക്കാനും അത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റജബ് മാസം അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാണ്.
പവിത്രമാക്കിയ മാസങ്ങളിലെ ഇബാദത്തുകൾക്ക് മറ്റുള്ളതിനേക്കാൾ കൂടുതൽ പ്രത്യേകതയും പ്രതിഫലമുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ ആളുകൾ ചെയ്തു വരാറുള്ള ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ടുള്ള നോമ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയത് റജബ് മാസത്തിന്റെ അവസാനത്തിലാണ് എന്നതിന് സഹീഹായ പരമ്പരയോടുകൂടിയ ഒരു തെളിവുകളും ഇതേവരെ ചരിത്രത്തിൽ ചില പറഞ്ഞു എന്നല്ലാതെ സഹീഹായ പരമ്പരയോടുകൂടി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുശേഷം 13 വർഷത്തോളം ജീവിച്ചിട്ട് നബി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ഇബാദത്തുകൾ, നോമ്പോ നമസ്കാരമോ ഉംറയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ഇബാദത്ത് മീറാജുമായി ബന്ധപ്പെട്ട് നബി പഠിപ്പിച്ചിട്ടില്ല, സഹാബികൾ ആരും തന്നെ ചെയ്തിട്ടില്ല. ഇസ്ലാമിക പണ്ഡിതന്മാരിലെ തലമുതിർന്ന ഇമാമിയങ്ങളിലൊന്നും തന്നെ ആദ്യത്തെ കാലഘട്ടങ്ങളിലൊന്നും തന്നെ അങ്ങനെ പ്രത്യേകമായ ആരാധനകളോ ഒന്നും തന്നെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞതുപോലെ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയുടെ വിഷയത്തിലോ അതിലെ നോമ്പിന്റെ വിഷയത്തിലോ പ്രത്യേക ദിവസങ്ങളിലെ നോമ്പിന്റെ വിഷയത്തിലോ പ്രത്യേക രാവിൽ നമസ്കരിക്കുന്ന എന്തെങ്കിലും നമസ്കാരത്തിനോ തെളിവിന് കൊള്ളുന്ന ഒരു ഹദീസ് പോലും വന്നതായി സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു കാര്യവും മതം എന്നുള്ളത് അത് പൂർത്തീകരിക്കപ്പെട്ടതാണ്. അതിലേക്കൊന്നും തന്നെ കൂട്ടിച്ചേർക്കാൻ ഒരാൾക്കും തന്നെ അനുവാദമില്ല. അത് എല്ലാം സമാവിയാണ്, ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കിയതാണ് മതം എന്നുള്ളത്. അതിലാർക്കും സ്വന്തമായ നിയമങ്ങൾ നിർമ്മിക്കാനോ റദ്ദാക്കാനോ അധികാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ ഹൗദുൽ കൗസറിന്റെ അടുക്കല് ആ ഹൗദുൽ കൗസറിന് വെള്ളം കുടിക്കാൻ വേണ്ടി നബിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ചില ആളുകളോട് അള്ളാന്റെ റസൂലി നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകണം എന്ന് പറഞ്ഞ് ചില ആളുകൾ ആട്ടിയകറ്റുന്നതായിട്ട് ഹദീസിൽ കാണാം. അപ്പൊ അതവരാരാണ് സഹോദരന്മാരെ? എനിക്ക് ശേഷം എന്റെ മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടിയ ആളുകളാണ് എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ ബിദ്അത്ത് ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മാതൃക കാണിക്കാത്ത ആരാധനകളും അനുഷ്ഠാനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനു ശേഷം മതത്തിൽ കടത്തിക്കൂട്ടി അതിന്റെ ആളുകളായി ജീവിച്ച ആളുകളെ അള്ളാഹുവിന്റെ റസൂല് ഹൗദുൽ കൗസറിൽ നിന്ന് ആട്ടിയോടിക്കുന്നതായിട്ട് നിങ്ങൾ ദൂരെ നിൽക്കുക എന്ന് പറഞ്ഞ് അവിടുന്ന് ആട്ടിയകറ്റുന്നതായി ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് മതം എന്നുള്ളത് അത് സമാപിയാണ്, ആകാശലോകത്ത് നിന്ന് അള്ളാഹു വഹീന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നതാണ്. അത് നമുക്ക് തോന്നുന്ന, നമുക്ക് ശരിയാണ് നല്ലതാണ് എന്ന് തോന്നുന്നത് ഒരു കാര്യം ദീനിൽ നല്ലതായി സ്ഥിരപ്പെടാനോ അല്ലെങ്കിൽ അനുഷ്ഠിക്കാനോ നമുക്ക് അനുവാദം.